സന്തോഷമായോ ചേട്ടാ?
ആ, സന്തോഷമായി.
മന്ത്രി തന്നെ നേരിട്ട് വന്നില്ലയോ ചേട്ടനെ കാണാനാ?
ആ,
ഉദ്യോഗസ്ഥന്മാരുടെ അധ്വാനം കൊണ്ട് കിട്ടിയ ഒരു സമ്മാനം മന്ത്രിയുടെ സൗകര്യത്തിനല്ലല്ലോ ഉപയോഗിക്കേണ്ടത്.
ഒരുപക്ഷെ ഈ സമൂഹത്തിൽ എന്നും വിമർശനത്തിന് മാത്രം വിധേയമാകുമ്പോഴും മോട്ടോർ വാഹന വകുപ്പിന് ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് പലർക്കും തോന്നിയത്.
എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു, കൃതജ്ഞത പറയുന്നു.
മറ്റുള്ളവരെ പോലൊന്നുമല്ല ചേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി 9 മണി 10 മണി വരെയൊക്കെയാണ് ലോട്ടറിയൊക്കെ വിറ്റിട്ട് പോകുന്നത്.
ഒരു ക്രിസ്മസ് കേക്ക് കൂടെ. Mavelikkara joint RTO office Shri മനോജാണ് joint RTO. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ടീമിൻ്റെ പ്രവർത്തന ഫലമായി ഭിന്നശേഷി സൗഹൃദ ഓഫീസായി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായി സാമൂഹ്യനീതി വകുപ്പ് അവരെ തിരഞ്ഞെടുക്കുകയും 25,000 രൂപ ഒരു അവാർഡ് അവർ കൊടുക്കുകയും ചെയ്തു. സാധാരണ ഈ അവാർഡ് വന്നു കഴിഞ്ഞാൽ ഖജനാവിൽ പോട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും ജീവനക്കാരുടെയും ഒരു നേതൃത്വത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് മനോജിനെ. എനിക്ക് വളരെ ചെറുപ്പം തൊട്ടറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. നമുക്കറിയാം, ഇവിടെ കുട്ടികൾ വണ്ടിയുടെ പുറത്ത് ചെന്ന് യാത്ര ചെയ്തപ്പോൾ മനോജ് അവരെ ശിക്ഷിക്കുന്നതിന് പകരം അവരെ ഗാന്ധി ഭവനിലേക്ക് സേവനത്തിന് വേണ്ടി പറഞ്ഞയക്കുകയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നല്ല ആശയങ്ങളുടെ ഭാഗമാണ് ഭിന്നശേഷി സൗഹൃദമായി നമ്മുടെ ഓഫീസ് മാറുന്നത്. ഇന്ത്യയിലെ എല്ലാ ഓഫീസുകളും ഭിന്നശേഷി സൗഹൃദമാകണമെന്നാണ് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം കേരളത്തിലെ എല്ലാ ഓഫീസുകളും അങ്ങനെ ആകണം എന്നാണ്. അപ്പോൾ അതിനുവേണ്ടി കെട്ടിട നിർമ്മാണ ചട്ടമൊക്കെ ഭേദഗതി ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തു. പക്ഷേ എന്നാലും ഒരു സർക്കാർ ഓഫീസ് അങ്ങനെ മാറിയപ്പോൾ ഈ മനോജ് എന്നെ വിളിച്ചു, ഇങ്ങനൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ അത് ഖജനാവിൽ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്ന ഞാൻ ചോദിച്ചു, മനോജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ചാരിറ്റി ചെയ്യാൻ ഈ പണം അനുവദിക്കും എന്ന്. അങ്ങനെയാണ് ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സേതുനാഥനെ നമ്മൾ അവർ പരിചയപ്പെടുന്നു. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ലെങ്കിലും എന്നോട് മനോജ് പറഞ്ഞു, സാറേ ഇങ്ങനൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന് ഈ സഹായം കൊടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ അധ്വാനം കൊണ്ട് കിട്ടിയ ഒരു സമ്മാനം മന്ത്രിയുടെ സൗകര്യത്തിനല്ലല്ലോ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ആരുടെ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഇത്തരത്തിലൊരു വ്യക്തിയുണ്ട്, അദ്ദേഹത്തിനൊരു സഹായമായിട്ട് കൊടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എങ്കിലും അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതിപ്പോൾ നൽകാൻ കഴിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്.
ഒരുപക്ഷെ ഈ സമൂഹത്തിൽ എന്നും വിമർശനത്തിന് മാത്രം വിധേയമാകുമ്പോഴും അന്ന് ഒരു വകുപ്പായതുകൊണ്ടായിരിക്കും ഈ മോട്ടോർ വാഹന വകുപ്പിന് ഇത് കിട്ടിയപ്പോൾ ഇങ്ങനെ ഒരു വ്യത്യസ്തമായിട്ട് പലർക്കും തോന്നിയത്. അപ്പോൾ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ganeshkumar sir അഭിനന്ദിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ് പിന്നെ ഇത് ഏതെങ്കിലും അർഹമായ കൈകളിൽ തന്നെ എത്തിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ സേതുചേട്ടനെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പം സാറ് തന്നെയാണ് പറഞ്ഞത് മറ്റാർക്കും കൊടുക്കണ്ട, ഈ നമ്മുടെ സേതുവിന് തന്നെ ഇത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞത് സാറ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സാറ് തന്നെ വന്ന് ആ തുക കൈമാറുകയായിരുന്നു. അതായത് വകുപ്പിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഭിന്നശേഷിക്കാരോടുള്ള ഒരു കരുതലിൻ്റെ പ്രതിഫലനമാണ് ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ഇത്രയും തിരക്കേറിയ ജീവിതത്തിന് ഇടയ്ക്ക് ഔദ്യോഗിക ജീവിതത്തിനിടയിലും ഞങ്ങൾക്ക് കിട്ടിയ അവാർഡ് തുക കൈമാറാനുള്ള ഒരു മനസ്സ് കാണിച്ചത്. ഇങ്ങനൊരു അവാർഡ് പിന്നെ കിട്ടിയ തുക ഈ സേതുചേട്ടനെ കൈമാറുന്നപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മാവേലിക്കര MLA Arunkumar sir പറഞ്ഞ് നിങ്ങൾ തികച്ചും അർഹനായ വ്യക്തിയെ തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്, ഈ ചടങ്ങിൽ ഞാനും എത്തുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയിലാണ് അദ്ദേഹവും ഇവിടെ വന്നതെന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷമുള്ളതാണ്.
ഭിന്നശേഷി സൗഹൃദമായി എല്ലാ കാര്യങ്ങളും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഓഫീസാണ് മാവേലിക്കരയിലെ ജോയിൻ്റ് RTOയുടെ ഓഫീസ് എന്നുള്ളത്.
ഏറ്റവും ഭംഗിയായി ഇത്തരം കാര്യങ്ങൾ അവർ നിർവഹിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ ഇതുമായി ഒരുപാട് പേരെ അവരുടെ ജീവിത പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാനും അവരതിൽ നിന്ന്
അദ്ദേഹത്തിൻ്റെ പേര്?
എൻ്റെ സേതുനാഥ്.
ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ എല്ലാ പ്രവർത്തനവും മനോജ് സാറിൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്.